ഹായ് ഗൈസ്, നിങ്ങൾ ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ മധുര മനോഹര മോഹം എന്ന സിനിമ കണ്ടാണോ? ആ സിനിമയുടെ ഒരു സീനിൽ കേന്ദ്ര കഥാപാത്രങ്ങളൊക്കെ നിൽക്കുന്ന ഒരു തൂക്കുപാലമുണ്ട്. ആ തൂക്കുപാലത്തിലൂടെയാണ് ഞാനിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. മീനച്ചിലാറിന് കുറുകെ പണിതിരിക്കുന്ന ഈ തൂക്കുപാലത്തിന്റെ പേരാണ് മൈലപ്പള്ളി കടവ് തൂക്കുപാലം. ഇത് സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലാണ്, തിരുവഞ്ചൂരിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത് കേട്ടോ. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര പോകുന്ന വഴിയിലാണ് ഇതിനെപ്പറ്റി കണ്ടത്, ഇങ്ങോട്ട് വന്നതും കേട്ടോ. അപ്പോൾ നിങ്ങൾ കോട്ടയത്തൊക്കെ വരികയാണെങ്കിൽ, അല്ലെങ്കിൽ തിരുവഞ്ചൂരൊക്കെ വരുവാണെങ്കിൽ, അല്ലെങ്കിൽ മെയിൻ റോഡ് ഈ ഭാഗത്തൂടെയൊക്കെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പാലത്തിലൊക്കെ ഒന്ന് വന്ന് കാണാം, കയറി കാണുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ പാലത്തിൻ്റെ അവസ്ഥയെപ്പറ്റി പറയുകയാണെങ്കിൽ കുറച്ച് ശോഷിച്ച അവസ്ഥയാണ്. മെയിൻ്റെനൻസ് ഒന്നുമില്ല, തുരുമ്പടിച്ച് അങ്ങേയറ്റം പറ്റിയിരിക്കുകയാണ്. ഇതുവഴി ആളുകളൊക്കെ നടന്നു പോകുമ്പോൾ നമ്മൾ തന്നെ ഒന്ന് ഞെട്ടിപ്പോയി, ഇനി ഇതെങ്ങാണ് ഇടിഞ്ഞെല്ലാം കൂടി വീഴുമോ എന്ന്. വീണ് കഴിഞ്ഞാൽ നേരെ താഴെ മീനച്ചിലാറ്റിലാണ് വീഴുന്നത്. ഇവിടെ തന്നെ ഒരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, ഈ വെള്ളത്തിലൊന്നും ഇറങ്ങിയേക്കല്ലെന്ന്. അപ്പോൾ അത്രയ്ക്ക് അപകടം പിടിച്ച ഒരു സ്ഥലമാണ്. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കി, ഈ പാലം കൂടി ഒന്ന് പൊളിഞ്ഞങ്ങാനും പോയാൽ ഇതിൽ ആളുകളും കൂടി നിൽക്കുകയാണെങ്കിൽ എന്തൊരു അപകടമായിരിക്കും ഉണ്ടാകുന്നത് എന്നുള്ളത്. അപ്പോൾ ഗൈസ്, കൂടുതലൊന്നും പറയാനില്ല. നിങ്ങൾ കോട്ടയത്തോ തിരുവഞ്ചൂരോ ഒക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പാലം കാണാനും ഇങ്ങോട്ടൊക്കെ വരിക, കുറച്ച് നേരം എൻജോയ് ചെയ്യുക, വീട്ടിൽ പോവുക.